ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണ്. നല്ലൊരു ചേഞ്ച് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ മുഖത്തേക്ക്. അപ്പോൾ ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ടൊക്കെ ശേഷം ഇട്ടിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാലും തൈരും ഇല്ലെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ തിളങ്ങാനൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് തന്നെ ധാരാളം കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് പാലോ തൈരോ ഒന്നും ഇല്ലാത്തുള്ള അടിപൊളി പാക്കാണ്. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡ്രൈ ഡ്രൈ സ്കിന്നുകാർക്കൊന്നും കുഴപ്പമില്ല. ഓയിൽ സ്കിന്നുകാർക്ക് അവർക്ക് പറ്റിയ പാക്ക് പറയാൻ പറയുമ്പോൾ അവർക്ക് നമ്മുടെ തൈരൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പാക്ക് ഇടാനൊക്കെ ആയിട്ട് അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖമൊക്കെ പെട്ടെന്നൊന്ന് കരിവാളിപ്പ് പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ മാറ്റി ആ ടാനൊക്കെ മാറ്റി എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി പാക്കാണ്. അതിൽ നമുക്ക് മെയിനായിട്ട് വേണ്ട ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലോവേര ജെല്ലാണ് കേട്ടോ. നമ്മൾ വീട്ടിലത്തെ അല്ല, കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പിന്നെ വേണ്ടത് നമുക്ക് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ ഇങ്ങനെ ഒരു ചെപ്പിലാക്കി വെച്ചേക്കുന്നത്, അത് റോസ്റ്റഡ് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ഒരു കാപ്പിപ്പൊടി കളറിലേക്കാണ് കേട്ടോ എത്തിയേക്കുന്നത്. നമ്മുടെ മഞ്ഞേന്ന് വിട്ട് ഒരു വേറൊരു കളറിലേക്ക് വന്നിട്ടുള്ളതാണ്. ഇതാകുമ്പോൾ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഈ ഇതിൻ്റെ പുകച്ചിൽ ഉള്ള ആൾക്കാരുണ്ട്, മഞ്ഞൾപ്പൊടി പുകച്ചിലുള്ള ആൾക്കാരുണ്ട്, അവർക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു പാക്ക് ഇടുമ്പോൾ പുകച്ചിൽ വരാൻ സാധ്യതയില്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് ഇടാം. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യണേന്ന് ഒരു കമൻറ്റിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ തൈരിൻ്റെ പാക്ക് ഇട്ടപ്പോൾ ഇങ്ങനത്തെ റോസ്റ്റഡ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. കിട്ടും റിസൾട്ട് തന്നെയാണ്. നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയ്ക്ക്. അതിൽ ഇതിൽ മാത്രമല്ല, നമുക്ക് പേജിലും നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നമുക്ക് ആ ഒരു പാക്ക് നമുക്ക് പുറത്തേക്ക് അത് എഫ് ബി ഐയിലായാലും യൂട്യൂബിലായാലും പുറം ലോകത്തേക്ക് അവരിടുന്നത്. യൂട്യൂബ് അങ്ങനെ എല്ലാ വീഡിയോസും നമുക്ക് എല്ലാവരിലും എത്തിക്കില്ല. അവർക്ക് അത് നല്ല കണ്ടൻ്റ് ആണെന്ന് തോന്നുമ്പോഴാണ് പുറം ലോകത്തേക്ക് നമുക്ക് നമ്മുടെ വീഡിയോസിനെ എടുത്ത് പുറത്തേക്ക് എറിയുന്നത് കേട്ടോ. അപ്പോൾ അത് അത് മെയിനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ, നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ, നമ്മൾ ചെയ്യണ കാര്യം ജെന്യുവിൻ ആണെങ്കിൽ നമുക്ക് അത് നമുക്ക് അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് വെറുതെ ഫ്രൈ പാനിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ വെറുതെ ചൂടാക്കിയാൽ മതി. അതിൽ വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചൂടാക്കിയെടുക്കുക, കരിയിക്കരുത്. ചെറുതീയിലിട്ടിട്ട് നല്ല ഒന്ന് ചൂടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു കളറിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഒരു ചെപ്പിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു പാക്ക് ഇടണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ആ പാക്ക് ഇടാനായിട്ട് വളരെയധികം പെട്ടെന്ന് എളുപ്പത്തിൽ പറ്റും. നമുക്ക് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലൊക്കെ ആ തൈരിൻ്റെ പാക്ക് ഇട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല കളർ വരും, നല്ല ഗ്ലേസിങ് വരും എന്നുള്ള കാര്യം അത് അത് തുടർച്ചയായിട്ട്. അപ്പോൾ നിങ്ങളാ ഒരു പാക്ക് ഇട്ട് നോക്കിക്കേ. എല്ലാം ആരോ പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റിൽ പറഞ്ഞായിരുന്നു, ഈ പാക്ക് ഇടുമ്പോൾ അപ്പോഴത്തെ ഒരു ഗ്ലോ മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ മുഖം പഴയ പോലെ ആവുന്നത്. നിങ്ങളുടെ സ്കിന്നിന് ഏത് പാക്കാണോ യോജിച്ചതെന്ന് ആദ്യം നോക്കിയിട്ട് വേണം നമ്മൾ ഏതൊരു പാക്ക് ഇടാനായാലും. എല്ലാ പാക്കും എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ല റിസൾട്ട് കിട്ടിയെന്ന് വെച്ചാൽ ആ പാക്ക് തുടർച്ചയായിട്ട് ഇടാൻ നോക്കുക. ഇല്ലെങ്കിൽ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമെങ്കിലും ദിവസം ഇടാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യണം. അപ്പോഴാണ് നമുക്കൊരു നാച്ചുറൽ ലുക്ക് നമുക്ക് വരുള്ളൂ. അങ്ങനെ ഒരു കരിവാളിപ്പായാലും ചുളിച്ചിലായാലും ഈ തൂങ്ങി കിടക്കുന്ന സ്കിന്നായാലും മാറിപ്പോകണമെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് ഓരോ കാര്യങ്ങൾ മസാജൊക്കെ മസ്റ്റാണ്. അതുപോലെ തന്നെ വെള്ളം കുടിക്കണം, ധാരാളം വെള്ളം കുടിക്കണം. നമ്മുടെ സ്കിന്നിലോട്ട് വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിയായ രീതിയിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇച്ചിരി കോളം തന്നെ വേണ്ടു കേട്ടോ. ഇപ്പോൾ ഞാൻ മുഖത്തേക്ക് മാത്രമായിട്ട് കാണിക്കണുള്ളൂ, നിങ്ങളിടുമ്പോൾ കഴുത്തിലേക്ക്. അപ്പോൾ ഒരു ഇച്ചിരി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചേർക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് സെറ്റാക്കി കഴിയുമ്പോൾ നമുക്കിത് വേണമെങ്കിൽ ആക്കാം. അതിലോട്ട് നമ്മളൊരു ഒരു അഞ്ച് തുള്ളി തേനാണ് ചേർക്കണത് കേട്ടോ. അഞ്ച് തുള്ളി തേനൊക്കെ നല്ല വിലയുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഇത്രയ്ക്കേ ആവശ്യമുള്ളൂ, ഒരുപാട് കോരി വീത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമുക്കിതിൽ നമ്മുടെ അലോവേര ജെല്ല് മുഖത്തേക്ക് തേക്കുമ്പോൾ എപ്പോഴും നമ്മൾ അലോവേര ജെല്ല് വൈറ്റ് എടുക്കാനായിട്ട് നോക്കണം. രണ്ട് തരം അലോവേര ജെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അങ്ങനെ ഇച്ചിരി ഇച്ചിരി നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുഖവും ഒക്കെ നല്ല രീതിക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. എന്നിട്ടിത് നല്ല രീതിയിൽ ഇങ്ങനെ മിക്സ് ചെയ്താൽ നമുക്കൊരു ക്രീം പരുവത്തിൽ കിട്ടും. കണ്ടോ, നമ്മളൊരു പാക്ക് എടുത്ത് അപ്പം തന്നെ ഇട്ട് അപ്പം തന്നെ ഇതാക്കൽ ചെയ്യുക. നല്ല രീതിക്ക് ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കണം. അപ്പോഴാണ് ഒരു കണ്ടോ ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടും. ഇതിൻ്റെ ഇത്രേ ആവശ്യമുള്ളൂ, ഒരു പിഞ്ച് മഞ്ഞളിൻ്റെ ആവശ്യമുള്ളൂ. നമുക്കിവിടെ എടുത്തെടുത്ത് ഇതിൻ്റെ കണക്കൊക്കെ ഏകദേശം അറിയാം. ഇത് നമ്മുടെ മുഖത്തിട്ട് കൊടുക്കാം. തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അത് നമ്മുടെ സ്കിന്നിന് ആ ജലാംശം നിലനിർത്തി കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വളരെയധികം ഗുണം ചെയ്യണമെന്നാണ്. അതുപോലെ തന്നെയാണ് അലോവേര ജെല്ല്. മഞ്ഞൾ നമ്മുടെ മുഖത്തിന് എന്തെങ്കിലും എന്താ പറയുക സ്കിന്നിന് അലർജി ഉണ്ടാക്കണമൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് മഞ്ഞ കളറൊന്നും വരില്ല കേട്ടോ. ഇനി അതും പേടിക്കൊന്നും വേണ്ട. ചിലർക്കൊരു ധാരണയുണ്ട് ഇത് ഈ പാക്കോളൊക്കെ ഇടും, മഞ്ഞളുടെ പാക്ക് ഇടുമ്പോൾ മുഖം മഞ്ഞ കളറാവുമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിലേക്ക് കഴുകി കളഞ്ഞാൽ മതി. ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ചെറുവക ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. ആദ്യം ജസ്റ്റ് ഒന്ന് കഴുകി നോക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതൊരു പോണുണ്ടെങ്കിൽ മുഖത്ത് നോക്കി കണ്ണാടി നോക്കി അറിയാലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റം കാണാനായിട്ട് പറ്റും കേട്ടോ.
പിന്നെ നമ്മൾ ഓട്സിൻ ഓട്സ് പൊടിയുടെ പാക്കായാലും കടലമാവ് ഇട്ട പാക്കായാലും അരിപ്പൊടി ഇട്ട പാക്കായാലും അത് നമ്മുടെ സ്കിന്നിലോട്ട് ആ റിസൾട്ട് എത്രമാത്രം ഉണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ആ ഒരു പാക്ക് നമുക്ക് ഇടുക. പലരുടെയും പല സ്കിന്നാണ്. ഞാൻ പല എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട് പലരുടെയും പല സ്കിന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കാണുന്ന എല്ലാ പാക്കും ഇടല്ലേ ചെയ്യാം. ഏത് പാക്കാണോ അവനവൻ്റെ സ്കിന്ന് നോക്കിയിട്ട് ആ റിസൾട്ടിൻ്റെ ഒപ്പം പോവുക. അങ്ങനെ ആ ഒരു പാക്ക് തുടർച്ചയായിട്ട് ഒരു മാസമൊക്കെ നമുക്ക് ഇടുമ്പോൾ നല്ലൊരു റിസൾട്ട് നമുക്ക് മുഖത്തേക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ മഞ്ഞളുടെ പാക്ക് ഇടുമ്പോൾ നമ്മൾ നമ്മൾ നല്ല നൈറ്റൊന്നും ഇടാണ്ട് തീ കുളിക്കാൻ പോണക്കളൊക്കെ ഉപ്പിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൈറ്റി മിൽക്കുന്നാവില്ല, മഞ്ഞളുടെ കറവെന്ന് അറിയാമല്ലോ, പോവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളത്. പിന്നെ എന്തും ഓവറായിട്ട് ചെയ്യുമ്പോഴാണ്, മഞ്ഞളൊക്കെ ഓവറായിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് മുഖത്ത് പുകച്ചിലൊക്കെ ഉണ്ടാവുക. പിന്നെ ഇത് സാധാരണ മഞ്ഞളാണ്, നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ട് വളർത്തി പൊടിപ്പിച്ചുണ്ടാക്കിയ മഞ്ഞളാണ്. അത് ഞാൻ പാക്കിന് മാത്രമേ എടുക്കുള്ളൂ. ഞാൻ കറിയിലേക്കൊക്കെ വേറെ മഞ്ഞളെടുക്കാം കേട്ടോ. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് <laughs> മാറ്റി വയ്ക്കുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എല്ലാ പാക്കും നമ്മുടെ മുഖത്തിട്ടിട്ടാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എൻ്റെ മുഖം നാശാക്കാൻ പാടില്ലല്ലോ. പിന്നെ അതല്ല, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ടിരിക്കണ്ടേ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചാണ്, അതാണ് ഞാൻ എല്ലാതും നമ്മുടെ മുഖത്ത് തന്നെ ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ഗുണമുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണുകയും ചെയ്യാം, എനിക്കൊരു പാക്ക് ഇട്ടതിൻ്റെ റിസൾട്ട് എനിക്കും കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കഴുകിയിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.